ചാലിയാർ പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ചാലിയം അതിസുന്ദരമായ ഒരു ഗ്രാമമാണ്. ഇത് പുരാതന കാലം മുതൽക്കേ ഒരു മത്സ്യബന്ധന തുറമുഖമായിരുന്നു. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് 1530-കളിൽ പോർട്ടുഗീസുകാർ സാമൂതിരിയുടെ പരമാധികാരത്തെ വെല്ലുവിളിച്ചുകൊണ്ട് പണി കഴിപ്പിച്ച മുല്ലമേൽ കോട്ടയുടെ അവശിഷ്ടങ്ങളാണ്. ഈ വെല്ലുവിളി സ്വീകരിച്ച സാമൂതിരി കുഞ്ഞാലി മരക്കാർ മൂന്നാമന്റെ സഹായത്തോടെ 1571-ൽ കോട്ട ആക്രമിക്കുകയും അത് തകർക്കുകയും ചെയ്തു. അതോടെ പോർട്ടുഗീസുകാരുടെ മേഖലയിലെ അപ്രമാദിത്യം അവസാനിച്ചു. എങ്കിലും കച്ചവട ഭൂപടത്തിൽ ചാലിയം ഒരു പ്രധാനിയായി തന്നെ നിലകൊണ്ടു. കപ്പലുകൾക്ക് വഴികാട്ടിയായി നിന്നിരുന്ന ലൈറ്റ് ഹൗസ് ഇന്നും ആ പ്രൗഢഗംഭീര ചരിത്രത്തിന്റെ മൂകസാക്ഷിയായി ചാലിയത്ത് നിലകൊള്ളുന്നു. ഇന്ന് ചാലിയം മികച്ച ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. രാത്രിയെന്നോ പകലെന്നോ ഭേദമന്യേ ആളുകൾ ഇവിടെ ആഘോഷങ്ങൾക്കായി ഒത്തുകൂടുന്നു. കൂട്ടുകാരും കുടുംബവുമൊത്ത് ആഘോഷിക്കാൻ പറ്റിയ ഒരു ഇടത്താവളമാണ് ചാലിയമെന്ന്.